ഈ വീട് സ്ഥിതി ചെയ്യുന്നത് മറ്റൊരിടത്തുമല്ല, പാലാ പൊൻകുന്നം റോഡിൽ പൈക ടൗണിന് സമീപത്താണ്. ടൗണിൽ നിന്നും ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയാൽ ഒരു എൻ ആർ ഐയുടെ പത്ത് വർഷത്തോളം പഴക്കം തോന്നിക്കുന്ന നല്ലൊരു വീടാണ് ഈ കാണുന്നത്. അപ്പോൾ കിണർ, വെള്ളം സൗകര്യങ്ങളെല്ലാം ഉള്ള മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്തിൽ സ്ഥിതി ചെയ്യുന്ന രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന നല്ലൊരു വീടാണിത്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. ചോദ്യവില എൺപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രം, അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് വേഗം പോയാലോ.
ഇതാ മുപ്പത്തിരണ്ട് സെൻറ് സ്ഥലവും നല്ലൊരു രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന നല്ലൊരു വീടിൻ്റെയും അകത്തേക്കാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. പഞ്ചായത്ത് റോഡാണിത്. ഏകദേശം പത്ത് വർഷത്തിനടുത്ത് പഴക്കം തോന്നിക്കുന്ന നല്ലൊരു വീട്, എൻ ആർ ഐയുടെ ഈ വീട് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. ഇത് വിദേശത്ത് ജോലി ചെയ്തതിനാൽ, വിദേശത്ത് പോയി സെറ്റിലായതിനാൽ വീടുകൾ കൊടുക്കാനുള്ള എൻ ആർ ഐസിൻ്റെ വീട് വേണം, അങ്ങനെയുള്ള വീടുകളുണ്ടോ എന്ന് ചോദിച്ച് വിളിക്കുന്നവർക്ക് വേണ്ടി Meenachil homes ഇതാ അവതരിപ്പിക്കുന്നു. മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തിലടങ്ങിയിരിക്കുന്ന നല്ലൊരു വീട് ഇതാണ്. നല്ല മുറ്റത്തൊക്കെ നല്ല റംബൂട്ടാൻ, മാവ്, അതുപോലെ പ്ലാവ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ടിരിക്കുന്ന, എന്നാൽ മുറ്റമായിട്ട് കിടക്കുന്ന ഭാഗമെല്ലാം ഇൻ്റർലോക്ക് ഇട്ടിരിക്കുന്ന നല്ലൊരു വീട് മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തിൽ സ്ഥിതി ചെയ്യുന്നു. നല്ലൊരു ഇരിപ്പാണ് വീടിൻ്റെ ഇരിപ്പ്, നല്ലൊരു ഇരിപ്പാണ്. നല്ലൊരു വ്യൂ പോയിന്റിലിരിക്കുന്നത് പോലെ തന്നെ നല്ലൊരു ഇരിപ്പാണ് വീടിൻ്റേത്. ഞാൻ വണ്ടി പോർച്ചിലേക്ക് തന്നെ കയറ്റിയിട്ടിട്ടുണ്ട്. ഇതാണ് മുറ്റം, നല്ല വിശാലമായ മുറ്റം. നമുക്ക് വീട്ടിലൊരു ഫംഗ്ഷനോ അല്ലെങ്കിൽ വീട്ടിൽ കൂടുതൽ ആളെണ്ണോ അംഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വാഹനങ്ങൾ തിരിക്കാനും വാഹനങ്ങൾ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുവാനും പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു മുറ്റമാണ്. അതിനോട് ചേർന്ന് കെട്ടി തിരിച്ചിരിക്കുന്ന നല്ലൊരു പ്രദേശം. രണ്ട് നില വീടാണ്, നാല് ബെഡ്റൂമുള്ള വീടാണ്. എൺപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് ചോദിക്കുന്ന വില. ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത് പാലാ പൊൻകുന്നം റോഡിൽ പൈക ടൗണിന് സമീപം, ടൗണിൽ നിന്നും ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയാൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണ് ഇത്. നല്ല നല്ലൊരു ലൊക്കേഷനിലിരിക്കുന്ന വീടാണ്. നമുക്ക് ബാക്ക് സൈഡിലേക്കൊക്കെ ഒന്ന് പോകാം. ചുടുകട്ടയ്ക്ക് പണിതെടുത്തിരിക്കുന്ന വീടാണ്. അതുപോലെ തന്നെ പ്ലാവൊക്കെ കായ്ച്ചു കിടക്കുന്നു. നല്ല ഇത് ഈ മതിലാണ് നമ്മുടെ ബൗണ്ടറി. ബാക്ക് സൈഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇത് താഴേക്ക് കാണുന്ന ഈ പ്ലാ സോറി ഈ എന്താ പറയുക വാഴയൊക്കെ നിൽക്കുന്ന ഈ പ്രദേശം കൂടി ഉൾപ്പെടെയാണ് നമ്മുടെ സ്ഥലം. ബൈക്കിലെ അലക്കുകല്ലൊക്കെ സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ നേരെ ബാക്ക് സൈഡിലൂടെ ഇത് വാഴയൊക്കെ ഒന്നും കൂടെ നമുക്ക് മേടിച്ച് കഴിഞ്ഞിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. ഇതാണ്ട് കിണർ ഇവിടെയാണ്. കിണർ ഇഷ്ടംപോലെ വെള്ളം ലഭിക്കുന്ന മേഖലയാണ്.
കാർ പോർച്ച് ഇനിയും വണ്ടി ബാക്കിലേക്ക് ചേർത്തിടുവാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. നല്ല വലിപ്പമുള്ള കാർ പോർച്ച് തന്നെയാണ്. നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഏകദേശം പത്ത് വർഷത്തോളം പഴക്കം വരുന്ന നല്ലൊരു വീടാണ്. സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുക. തേക്കിൻ്റെ തടി കൊണ്ടുള്ള ഡോറ്, ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾക്ക് നേരെ അകത്തേക്ക് കയറാം. ഇതാണ് നമ്മുടെ വിശാലമായ ഒരു സ്വീകരണ മുറി കാണുന്നത്. സ്വീകരണ മുറിയിൽ നിന്ന് നമുക്ക് നല്ല വലിപ്പമുള്ള സ്വീകരണ മുറിയാണ്. മേളിലൊക്കെ ഒരു സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കാഴ്ചയ്ക്കൊന്നുകൂടി കാഴ്ചയ്ക്കൊന്നുകൂടി മാറ്റുകൂട്ടുകയും ഒപ്പം നമുക്ക് ചൂടിനെ പ്രതിരോധിക്കാനും പറ്റുന്നതാണ് ഇങ്ങനെ ഒരു സീലിംഗ് ചെയ്യുന്നത്. നേരത്തെ എല്ലാവരും ചെയ്യാറുണ്ടായിരുന്നതാണ്, ഇപ്പോൾ അതങ്ങനെ അധികം ചെയ്യാറില്ല എങ്കിൽ പോലും. ഇതാണ് ഡൈനിങ് ഹാള്. ഇവിടെ ഡൈനിങ് ഹാള് കിച്ചണിൽ നിന്ന് നേരിട്ട് ഈ ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങുവാനായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. ഇവിടെ നല്ല വാ വാഷ് ഏരിയയായ അതുപോലെ ഫ്ലവറൊക്കെ വെക്കാവുന്ന രീതിയിലുള്ളൊരു പോയിൻ്റാണ് ഇവിടെ ചെയ്തിരിക്കുക. ഇവിടെ കണ്ട ഡോറാണ് കിച്ചണിൽ നിന്ന് ഇറങ്ങാനുള്ള ഡോറ്. നമുക്ക് വീണ്ടും അകത്തേക്ക് പ്രവേശിച്ച് ഇവിടെ ഒരു ഫാമിലി ലിവിങ് ഏരിയ ആയിട്ടാണ് ഇവിടെ ഉദ്ദേശിക്കുക. ഈ ഒരു ആർച്ചിനപ്പുറം ഇത് മുകളിലേക്ക് കയറുവാൻ സ്റ്റെയർ കേസ്. ഇവിടെ കിച്ചണ്, കിച്ചൻ്റെ സൈഡിലൊക്കെ ഗ്ലാസ്സിലൊക്കെ നല്ല പെയിൻറ്റ് ഒക്കെ ചെയ്ത് നല്ല ഒരു എന്താ പറയുക നല്ലൊരു പിക്ചറോട് കൂടിയുള്ള ഗ്ലാസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ നല്ലൊരു തേക്കിൻ തടി കൊണ്ടുള്ള നല്ലൊരു കബോർഡ് വർക്കുകൾ ഇവിടെ കാണാം. നല്ല കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്.
എല്ലാം വളരെ നല്ല ഭംഗിയായിട്ട് തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന, ഇവിടെ പണിത് താമസിച്ചു കൊണ്ടിരുന്ന വീടാണ്. വിദേശത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴാണ് ഇത് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ വിദേശത്ത് സെറ്റിലായ ഫാമിലിയാണ്. വലിയ വിലയല്ല ചോദിക്കുന്നത്, എൺപത്തഞ്ച് ലക്ഷം രൂപ ചോദ്യ വില, നെഗോഷ്യബിൾ പ്രൈസാണ്. ഇതാണ് നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ് കണ്ടത് ഇവിടെയാണ്. ഇവിടെ ഫ്രിഡ്ജ് വെക്കുവാനായിട്ടുള്ള പോയിൻ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിൽ നല്ല ഷെൽഫുകൾ, കൗണ്ടർ പോലെയൊക്കെ സെറ്റ് ചെയ്ത് നല്ല നമുക്ക് ഒരു വീട്ടിലെ ആവശ്യത്തിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം എടുത്ത് പെറുക്കി വെക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. കിച്ചണിലും വർക്ക് ഏരിയയിലും കൂടെ ആയിട്ട്. ഇവിടെ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ഇവിടെ ഒരു സിറ്റ് ഔട്ട്, നമുക്ക് എന്തെങ്കിലുമൊക്കെ മീൻ വെട്ടാനോ അല്ലെങ്കിൽ ഇറച്ചി കട്ട് ചെയ്യാനോ അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള സംഭവങ്ങളെല്ലാം ചെയ്യാനായിട്ടുള്ള രീതിയിലുള്ള സ്പേസാണ്. അല്ലെങ്കിൽ നമുക്ക് വീട്ടിലെ പ്ലാവ് എന്ന് ചക്കയിട്ട് കൊണ്ടുവന്ന് വെട്ടുവാനോ, മുറ്റത്ത് പ്ലാവൊക്കെ നിൽപ്പുണ്ട്, അപ്പോൾ അല്ലെങ്കിൽ തേങ്ങ ഇട്ട് കൊണ്ടുവന്ന് പറിച്ച് കൊണ്ടുവന്ന് ഇടുവാനൊക്കെ ആയിട്ടുള്ളൊരു സ്പേസാണ്. അങ്ങനെ നമുക്ക് വർക്ക് ഏരിയയും കണ്ടു. ഇനിയിപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് അതിവേഗം കടന്നു ചെല്ലാം. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ബെഡ്റൂമുകളൊക്കെ നല്ല രീതിയിൽ ജനൽപ്പാളികൾ സൗകര്യങ്ങൾ എല്ലാം കൊടുത്ത് നല്ല രീതിയിൽ മോഡിഫൈ ചെയ്തെടുത്തിരിക്കുന്ന നല്ല ബെഡ്റൂമുകൾ തന്നെയാണ്. പാലാ പൊൻകുന്നം റോഡ്, പാലാ പൊൻകുന്നം റോഡിൽ ഏറ്റവും വലിയ സിറ്റിയാണ് പൈക ടൗൺ എന്ന് പറയുന്നത്. നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ വലിയൊരു സിറ്റിയാണ് പൈക ടൗൺ എന്ന് പറയുന്നത്. വലിയൊരു മാർക്കറ്റാണ് അവിടെ. ആ മാർക്കറ്റ് ഉള്ള വലിയ സിറ്റി. അവിടെ അമ്പലമുണ്ട്, പള്ളിയുണ്ട്. അതുപോലെ തന്നെ പാലാ ടൗണിലേക്ക് പോകാനായിട്ട് എളുപ്പമുള്ള, അല്ലെങ്കിൽ പൊൻകുന്നം ടൗണിലേക്ക് പോകാൻ എളുപ്പം, കാഞ്ഞിരപ്പള്ളിയിലേക്ക് പോകാനായിട്ട് എളുപ്പം, അതുപോലെ എല്ലാ മേഖലയിലേക്കും നല്ല പാസേജുള്ള നല്ലൊരു മേഖലയാണ്. ഒരിക്കലും ഉരുൾപൊട്ടൽ ഭീഷണികളോ വെള്ളപ്പൊക്ക ഭീഷണികളോ ഉണ്ടാവാത്ത ഒരു മേഖല കൂടിയാണ് പൈക ടൗണ്. എല്ലാം നല്ല ഒരു എന്താ പറയുക, പാലാ പൈക മേഖലയിൽ അങ്ങനെ രാഷ്ട്രീയ വഴക്കുകൾ, മതസ്പർദ്ധകൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അലമ്പുകളും കേട്ടിട്ടില്ലാത്ത ഒരു മേഖലയാണ് എന്നെല്ലാവരും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു മേഖലയിൽ നിങ്ങൾക്കും ജീവിക്കാം. അപ്പോൾ അവിടെ നിന്ന് ആ ടൗണിൽ നിന്നും വെറും നാനൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട് വരെയുള്ളത്. ടൗണിൽ നിന്നും അങ്ങനെ ആ ടൗണിൽ നിന്നും അഞ്ഞൂറ് നാനൂറ് അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രം കയറി കഴിയുമ്പോൾ നല്ല ശാന്തമായ അടുത്തെല്ലാം വീടുകളുണ്ട്. എന്നാൽ വില്ല പോലെയുള്ള വീടുകളല്ല, അടുത്തെല്ലാം വീടുകളുള്ള നല്ലൊരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് റോഡരികിൽ സ്ഥിതി ചെയ്യുന്നു.
സ്കൂളുകളിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് സി ബി എസ് ഇ സ്കൂളിലേക്ക് പോകുവാനായിട്ട് വെറും നാനൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞു പള്ളിയിലേക്ക് മാർക്കറ്റിലേക്കൊക്കെ പോകുവാനായിട്ടുള്ള ദൂരം പറഞ്ഞു. ഇവിടുന്ന് നേരെ മുണ്ടക്കയം, ഇടുക്കി ജില്ലകളിലേക്ക്, അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി വഴി അല്ലെ പാമ്പാടി വഴിയൊക്കെ നമുക്ക് ഇവിടെ കുട്ടനാടൻ മേഖലയിലേക്കൊക്കെ പോകുവാനായിട്ട് വളരെ എളുപ്പമുള്ള മേഖലകൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ നല്ലൊരു പ്രകൃതി സൗന്ദര്യത്തെ ആസ്വദിച്ച് ജീവിക്കുവാനും അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്ത് താമസിച്ചുകൊണ്ടിരുന്ന ഇങ്ങനെയുള്ള ചുടുകട്ടയിലൊക്കെ പണിതെടുത്തിരിക്കുന്ന നല്ലൊരു ശാന്തമായൊരു വീട്ടിൽ ജീവിക്കുവാനും താല്പര്യമുള്ളവർ ആറ്റുമണലിലൊക്കെ പണിതെടുത്തിരിക്കുന്ന വീടാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിലുള്ള നല്ലൊരു വീട് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു വീട് തന്നെയാണ്. എൺപത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു നല്ലൊരു വീട് ഇപ്പോൾ ഇതൊന്ന് പെയിൻ്റ് അടിക്കേണ്ട കാര്യം പോലും ഇല്ല എന്നെനിക്ക് തോന്നി. അത്രയ്ക്ക് ഇവരെല്ലാം ഒന്ന് നീറ്റാക്കി എല്ലാം ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇട്ടിരിക്കുന്ന വീടാണ്. സാധാരണഗതിയിൽ പഴയ വീടെടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ വീടെടുക്കുമ്പോൾ ഒത്തിരി മെയിൻ്റനൻസ് പണികളൊക്കെയാണ് ആൾക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇതങ്ങനെയുള്ള മെയിൻ്റനൻസ് വർക്കുകൾ ഒന്നും അധികമില്ല. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു മേഖലയിൽ നല്ലൊരു വീട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ ബെഡ്റൂമുകൾ, മുകളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. അങ്ങനെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് ഈ വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും അതുപോലെ ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil homes എന്നും നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. നമ്മുടെ ഈ ബാൽക്കണിയിലിരുന്ന് ഈ നല്ലൊരു കാറ്റ് കൊണ്ട് ഇവിടെ ഇരുന്ന് നല്ല അടിപൊളിയായി ഇരുന്നിരിക്കാം. ഒരു കസേരയൊക്കെ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല രസകരമാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.